നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ചൊവ്വാഴ്ച muvattupuzha യിൽ സ്വീകരണം നൽകും. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന യാത്രയ്ക്കാണ് muvattupuzha യിൽ സ്വീകരണം നൽകുന്നത്.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി ഗവൺമെന്റിനു മുൻപാകെ 29ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഫെബ്രുവരി 6-ന് muvattupuzha യിൽ സ്വീകരണം നൽകും. ജനുവരി 20-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ യാത്ര ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് 5ഓടുകൂടി വെള്ളൂർക്കുന്നം സിഗ്നലിൽ എത്തിച്ചേർന്ന ജാഥ ക്യാപ്റ്റനെ തുറന്ന ജീപ്പിൽ സ്വീകരിച്ച് ആനയിച്ച് സമ്മേളന നഗരിയായ KM George town ഹാളിലേക്ക് എത്തിച്ചേരുമ്പോൾ സ്വീകരണ യോഗം ആരംഭിക്കും. muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സ്വീകരണ ജാഥയിൽ muvattupuzha, പെരുമ്പാവൂർ, കുന്നത്തുനാട്, പിറവം, കോതമംഗലം എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അണിനിരക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാനും ജില്ലാ ട്രഷററുമായ CS Ajmal, general കൺവീനറും ജില്ലാ സെക്രട്ടറിയുമായ സിജു സെബാസ്റ്റ്യൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അലക്സാണ്ടർ ജോഡി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാസർഗോഡ് നിന്നും ആരംഭിച്ച വ്യാപാരി സംരക്ഷണ ജാഥ, ആ വ്യാപാരി സംരക്ഷണ ജാഥ 23ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിട്ടുള്ള പരിപാടിയാണ്. ആ ജാഥ ഫെബ്രുവരി മാസം 13-ാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് അവസാനിക്കുകയും അവിടെ 5 ലക്ഷം പേര് അണിനിരക്കുന്ന പ്രതിഷേധ സംഗമമായിക്കൊണ്ടാണ്, സമാപന സമ്മേളനമായിക്കൊണ്ട് ഓരോ ജില്ലകൾ കടന്നുകൊണ്ട് 29-ാം തീയതി കാസർഗോഡ്, കണ്ണൂർ ജില്ല, അങ്ങനെ വന്ന് നാളെ എറണാകുളം ജില്ലയിലെത്തുകയാണ്. ഫെബ്രുവരി 6-ാം തീയതി എറണാകുളം ജില്ലയിൽ പറവൂര് സ്വീകരണവും muvattupuzha യിൽ സമാപനവുമായിക്കൊണ്ട് രണ്ട് സ്ഥലത്ത് ഉള്ള പോയിന്റുകളിലൂടെയുള്ള വാഹനജാഥ, സംസ്ഥാന പ്രസിഡന്റ് അടക്കം 14 ജില്ലകളുടെ പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള വാഹനജാഥ നാളെ muvattupuzha യിൽ എത്തിപ്പെടുകയാണ്. നാളെ വൈകിട്ട് 5 മണിക്ക് muvattupuzha ടൗൺ ഹാളിൽ ജാഥ എത്തുകയും ആ ജാഥയ്ക്ക് ഇവിടെ കുന്നത്തുനാട് നിയോജക മണ്ഡലവും muvattupuzha നിയോജക മണ്ഡലം, പെരുമ്പാവൂർ നിയോജക മണ്ഡലം, പിറവം നിയോജക മണ്ഡലം, കോതമംഗലം നിയോജക മണ്ഡലം, അങ്ങനെ 5 നിയോജക മണ്ഡലത്തിനുള്ള സ്വീകരണ യോഗമാണ് ഇവിടെ നടപ്പിക്കുന്നത്.
29-ന് ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനവുമായാണ് സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജാഥ നടത്തുന്നത്. സംസ്ഥാന general secretary Devasya Mecheri, working president Kunhavu Haji, treasurer Devarajan, സംസ്ഥാന വൈസ് പ്രസിഡന്റും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ PC Jacob തുടങ്ങിയ സംസ്ഥാന നേതാക്കളും മറ്റെല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുക്കും. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.